UAE പൊതുമാപ്പ് ഉപയോഗിക്കുന്നവർക്ക് ദുബായിൽ 86 ആമർ സെന്ററുകളെ സമീപിക്കാമെന്ന് GDRFA. നിയമലംഘകർക്ക് വിസ സ്റ്റാറ്റസ് മാറ്റാൻ അൽ അവീറിലെ GDRFA കേന്ദ്രത്തെയും സമീപിക്കാം. ഒക്ടോബർ 30 വരെ ഈ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കും. രാജ്യത്ത് തുടരാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള എല്ലാ സേവനങ്ങളും ആമർ സെന്ററുകളിൽ ലഭ്യമാണ്. ബയോമെട്രിക് വിരലടയാളം ഉള്ളവർക്ക് എക്സിറ്റ് പെർമിറ്റ് നൽകും. പൊതുമാപ്പ് വഴി നാടുവിടുന്നവരുടെ പാസ്പോർട്ടിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തില്ല. UAE പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഹെൽപ്പ് ഡെസ്ക് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ദുബായ് KMCC യോഗം തീരുമാനിച്ചു. പൊതുമാപ്പിൽ സർക്കാർ പ്രഖ്യാപിച്ച സൗകര്യങ്ങൾ പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ പ്രവാസി സമൂഹം തയ്യാറാകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ദുബായ് KMCC help ഡെസ്കുമായി ബന്ധപ്പെടാൻ dubaikmcc@emirates.net.ae എന്ന ഇമെയിലും 0565841961 എന്ന നമ്പറിലും 9714272777 3 എന്ന നമ്പറിലും വിളിക്കാവുന്നതാണ്. അബുദാബി KMCCയും ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ടുണ്ട്. അബുദാബി KMCC help ഡെസ്കുമായി ബന്ധപ്പെടാൻ 971568829880 എന്ന നമ്പറിലും 971508264991 എന്ന നമ്പറിലും വിളിക്കാവുന്നതാണ്. UAE പ്രഖ്യാപിച്ച 2 മാസത്തെ പൊതുമാപ്പിലൂടെ നാട്ടിലേക്ക് പോകുന്നവർക്ക് നോർക്ക റൂട്ട്സ് വഴി സൗജന്യ വിമാന ടിക്കറ്റ് ലഭ്യമാക്കണമെന്ന് അബുദാബി KMCC ആവശ്യപ്പെട്ടു. വർഷങ്ങളായി ജോലിയില്ലാതെ കഴിയുന്ന ആളുകളാണ് പൊതുമാപ്പിലൂടെ നാട്ടിലേക്ക് പോകാനൊരുങ്ങുന്നത്. ഈ സാഹചര്യത്തിൽ പ്രവാസി ഉന്നമനം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന നോർക്ക റൂട്ട്സ് പ്രവാസികൾക്ക് വേണ്ട നിയമസഹായവും അതോടൊപ്പം സൗജന്യ മടക്ക ടിക്കറ്റും നൽകണമെന്നും Abu Dhabi KMCC president Shukkur Ali Kallungal, general secretary CH Yusuf, treasurer PK Ahmed എന്നിവർ ആവശ്യപ്പെട്ടു. അബുദാബിയിലെ രണ്ട് പ്രധാന റോഡുകൾ നാളെ ശനിയാഴ്ച മുതൽ സെപ്റ്റംബർ 2 തിങ്കളാഴ്ച വരെ ഭാഗികമായി അടച്ചിടുമെന്ന് അബുദാബി മൊബിലിറ്റി അറിയിച്ചു. Sheikh Mohammed bin Rashid Al Maktoum road ശനിയാഴ്ച പുലർച്ചെ 5 മണി മുതൽ തിങ്കളാഴ്ച പുലർച്ചെ 5 മണി വരെയാണ് ഭാഗികമായി അടച്ചിടുക. ഹസ ബിൻ സായിദ് ഫസ്റ്റ് സ്ട്രീറ്റ് ശനിയാഴ്ച പുലർച്ചെ 12 മണി മുതൽ തിങ്കളാഴ്ച പുലർച്ചെ 5 മണി വരെയും അടച്ചിടുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഷാർജയിൽ പണമിടപാട് സംബന്ധിച്ച തർക്കത്തെ തുടർന്ന് സംഘർഷം. ഒരാൾ മരിച്ചു, നിരവധി പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. സംഭവത്തിൽ മുഴുവൻ പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ബുധനാഴ്ച വൈകുന്നേരം ഷാർജ വ്യവസായ മേഖലയിലാണ് സംഭവം. കടം നൽകിയ 600 ദിർഹം സംബന്ധിച്ച തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ആക്രമിക്കപ്പെട്ടവരും ആക്രമണം നടത്തിയവരും ഏഷ്യൻ വംശജരാണ്. ഒമാനിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം കൊടുങ്കാറ്റായി മാറി. അസ്ന എന്ന് പേരിട്ടിരിക്കുന്ന കൊടുങ്കാറ്റ് ഒമാൻ തീരത്ത് നിന്ന് 920 കിലോമീറ്റർ അകലെയാണുള്ളത്. 34-40 നോട്ടാണ് കാറ്റിന്റെ വേഗത. 80 വർഷത്തിനിടയിൽ നാലാം തവണയാണ് അസ്ന ഉണ്ടാകുന്നത്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഒമാൻ സിവിൽ ഏവിയേഷൻ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഒമാനിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിൽ ആക്രമണം തുടരുന്നതിനിടെ ഗസയിലെ കുട്ടികൾക്കായി സെപ്റ്റംബർ 1 മുതൽ പോളിയോ വാക്സിൻ ക്യാമ്പയിൻ ആരംഭിക്കും. ഇതിനുള്ള താൽക്കാലിക ഇടവേളയ്ക്ക് ഇസ്രയേൽ അനുമതി നൽകിയെന്ന് UN വ്യക്തമാക്കി. 6,40,000 കുട്ടികൾക്കാണ് പോളിയോ നൽകാനുള്ളത്. ഗസയിലെ കുട്ടികൾക്ക് പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിലാണ് ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ പോളിയോ വാക്സിൻ ക്യാമ്പയിൻ ആരംഭിക്കുന്നത്.
സ്പൈസ് ജെറ്റ് ദുബായിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ചില സർവീസുകൾ റദ്ദാക്കി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം എയർപോർട്ട് ഫീസിൽ കുടിശ്ശിക വരുത്തിയതോടെയുണ്ടായ പ്രശ്നങ്ങളാണ് സർവീസിനെ ബാധിച്ചത്. എന്നാൽ സാങ്കേതിക കാരണങ്ങൾ മൂലമാണ് നടപടിയെന്ന് സ്പൈസ് കമ്പനി വിശദീകരിക്കുന്നത്. നേരത്തെയും സ്പൈസ് ചില സർവീസുകൾ റദ്ദാക്കിയിരുന്നു.